ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
വെൽഫയർ പാർട്ടി പിന്തുണ യു ഡി എഫിന്. ജൂൺ പത്തൊമ്പതിന് നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടത് സർക്കാരിനെതിരായ വിധിയെഴുത്താകണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിലമ്പൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിൻ്റെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരായ ജനവിധിയാകും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം തന്നെ നമുക്കറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വിശേഷിച്ചും ജനവിരുദ്ധമായ സ്വഭാവത്തിൽ മുന്നോട്ട് പോയതിൻ്റെ വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. തീർച്ചയായും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഉണ്ടായി വരുന്ന കേസുകൾ വർദ്ധിപ്പിക്കുന്നതിലും ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരായി മാറിയതിൻ്റെ പോലീസിൻ്റെയൊക്കെ ഇടപെടൽ പല ഘട്ടത്തിൽ ചർച്ചയായതാണ്. ഇത്തരം ചില വിയോജനക്കുറിപ്പുകൾ ഉയർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ എം എൽ എ, ഇടത് എം എൽ എ രാജിവെക്കുകയും തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയും ചെയ്തത്. വെൽഫെയർ പാർട്ടി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ആർ എസ് എസ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഇടത് മാധ്യമങ്ങളും സഖാവ് കോടിയേരി ഉൾപ്പെടെ ഒരിക്കൽ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ആനി രാജ അടിവരയിട്ട് സംസാരിച്ചത് നമുക്കറിയാവുന്നതാണ്. ഇത്തരം പ്രവണതകൾ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടുത്തെ സിറ്റിംഗ് എം എൽ എ രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. മലപ്പുറം ജില്ലയിൽ കുറേ കാലമായി കേസ് വർദ്ധിപ്പിക്കുന്നതിനും ഒരു ക്രിമിനൽ ഹബ്ബായി ഈ ജില്ലയെ ചിത്രീകരിക്കുന്നതിനും വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായ ചില പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് കേസുകൾ എടുത്തതിനെക്കുറിച്ചും ഒരേ എഫ് ഐ ആറിൽ തന്നെ ഒരേ കേസിൽ തന്നെ പല എഫ് ഐ ആർ ഉണ്ടാക്കിയിട്ട് നടത്തിയ നീക്കങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം നാസർ കീഴുപറമ്പ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ, ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.